പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ് റാഗിങ്ങിൻ്റെ ഇരയാണ്. അത് കേരളം മാസങ്ങളോളം ചർച്ച ചെയ്ത ഒരു വിഷയവുമാണ്. സ്വാഭാവികമായും റാഗിങ്ങൊക്കെ അതോടുകൂടിയൊക്കെ അവസാനിക്കും എന്ന് പലരും പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പക്ഷേ കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൻ്റെ ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നപ്പോൾ മനസാക്ഷിയുള്ള ആളുകൾക്ക് ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്. ആ ഒരു പശ്ചാത്തലത്തിൽ സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളായ ജയപ്രകാശും ബീനയും നമുക്കൊപ്പം, ഷീബയും നമുക്കൊപ്പം ചേരുകയാണ്. അത് മകൻ അതിൻ്റെ ഇരയായപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അവസാനിക്കും എന്ന് പലരും കരുതിയിരുന്നു. നിങ്ങളും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും നമ്മളും അങ്ങനെ തന്നെ കരുതിയത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നിയമപരമായിട്ടും കുറേ കൂടെ കുറേയേറെ ഫൈറ്റ് ചെയ്തു. കുറച്ച് ബലമുണ്ടായി. അതോടുകൂടി അതങ്ങ് നിൽക്കും, അല്ലെങ്കിൽ ഒരു ഒരു അവസാനം ഉണ്ടായില്ലെങ്കിൽ പോലും കുറച്ച് നിയന്ത്രണം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഉണ്ടാവില്ല എന്ന് നമുക്ക് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഈ സംഭവം കഴിഞ്ഞിട്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രതികൾക്ക് ജാമ്യം കിട്ടിപ്പോയി. ഓക്കെ, ന്യായമായിട്ട് നിയമപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞ് അവർക്ക് ജാമ്യം കിട്ടിയെന്ന് പറയാം. ഉടനെ അടുത്ത അവർ വിധിയെടുത്തു തുടർന്ന് പഠിക്കാനായിട്ട്. വീണ്ടും അവർ വിധി വാങ്ങിയെടുത്തു അവർക്ക് എക്സാം എഴുതാനായിട്ട്. വീണ്ടും വിധി വാങ്ങിയെടുത്തു കോളേജ് മാറിയിട്ട് അവർക്ക് പഠിക്കാനായിട്ട്. അപ്പോൾ ക്രൂരമായ ഒരു കൊലപാതകം തന്നെ റാഗ് ചെയ്ത് കൊന്നിട്ട് ഇവർക്ക് വിലസി നടക്കാൻ പറ്റുമെന്നൊരു സമൂഹത്തിന് അവർക്കൊരു സന്ദേശം അവർക്ക് കിട്ടി. അങ്ങനെ ഇപ്പോൾ റാഗ് ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നവർക്ക് അത് വളരെയേറെ നല്ലൊരു ഇൻസ്പിറേഷൻ ഉണ്ടായി, അവർക്കൊരു പ്രോത്സാഹനം ഉണ്ടായി. ശരിക്കും അതാണ്. അല്ല നമ്മളെ നിയമ ഞാനൊരിക്കലും നിയമത്തിനെക്കുറിച്ച് കുറ്റം പറയുക അതൊന്നും ചെയ്യുന്നില്ല. അവർക്ക് അതിന് കൊടുത്ത സംവിധാനം, അവർക്ക് അവർ എങ്ങനെ ആ സഹായം ചെയ്തു കൊടുത്തു, ആ സഹായം നമ്മൾ ഒരിക്കലും നീതി ന്യായത്തിന് മാത്രം പറഞ്ഞാൽ പോരാ. അവർക്ക് കിട്ടിയ രാഷ്ട്രീയ സപ്പോർട്ട്, അവർക്ക് കിട്ടിയ ബാക്ക്ഗ്രൗണ്ട്, പോലീസിൻ്റെ സപ്പോർട്ട്. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ വേണ്ടി ചാടിയിറങ്ങുന്ന രാഷ്ട്രീയക്കാർ ആ തെളിവുകളെല്ലാം നശിപ്പിച്ചിട്ട് ആ കോടതിയിൽ കൊണ്ടുപോകുന്ന പോലീസുകാർ.
അതായത് എന്തൊക്കെ ചെയ്താലും അവർക്കൊരു പ്രശ്നവുമില്ല എന്ന തോന്നലാണ് ഇതിൻ്റെ കാരണം.
തീർച്ചയായും അത് അത് തന്നെയാണ് കാര്യം.
ധൈര്യം കുട്ടികൾക്ക് എൻ്റെ ബാക്കിൽ ധൈര്യം കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ റാഗിങ്ങിന് പ്രതികളായ കുട്ടികളെ എന്തുകൊണ്ടും ഞങ്ങൾ രക്ഷിച്ചോളാം എന്നുള്ളൊരു വാക്ക് അതവർക്കൊരു ധൈര്യമാണ്.
ഈ കുട്ടിയുടെ വിഷ്വൽ ടി വിയിൽ കണ്ടിരുന്നോ?
അതെ, അത് കണ്ടപ്പോൾ ഞാൻ അത് കണ്ടിട്ട് അത് അത് മൂന്ന് ദിവസം പൂക്കോട് ഇതുപോലെ അലർച്ചയും വിളിയും നടന്ന് ഞങ്ങളത് കേൾക്കുന്നുണ്ട്.
ആ ആ വിഷയം ശരിക്കും പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി കാണാൻ നമുക്ക് ശക്തിയില്ല.
അത് പക്ഷെ പുറത്തറിഞ്ഞിട്ടില്ലെങ്കിലും പലരും പല കുട്ടികളുടെ പാരൻസും അവർ വീട്ടിൽ വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് വിളിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഡോക്ടറുടെ മോൻ സീനിയറാണ്. ഡോക്ടർ ഇവിടെ വന്ന് പറഞ്ഞു മോനാ വിളി കേട്ടിരുന്നു എന്ന് രാത്രി. അപ്പോൾ അന്ന് ആരെങ്കിലും പ്രതികരിക്കാനുണ്ടായിരുന്നുവെങ്കിൽ. അപ്പോൾ അത് ഇതൊക്കെ സത്യമാണ്, അത് പുറത്തു വരും. ഇവിടെ എന്തോ ഭാഗ്യമുണ്ട് ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടി. അപ്പോൾ ഞങ്ങൾക്കും നമ്മുടെ കുഞ്ഞ് പോയപ്പോൾ നമ്മൾ തളർന്നു പോയി. ഞങ്ങൾക്ക് അങ്ങനെ തന്നെ ഞങ്ങളുടെ കുഞ്ഞ് പോയല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ പോലും അവരെ ശിക്ഷിക്കണം, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, മറ്റുള്ള ആർക്കും ഒരാൾ ഒരു കുട്ടിക്ക് പോലും ഇത് വരരുത് എന്ന്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും ഓരോ മാധ്യമങ്ങളുടെ ഫ്രണ്ടിലും നിൽക്കുന്നതും ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നതും ഇനിയൊന്നും ഉണ്ടാകരുത് എന്ന്. പക്ഷേ നമ്മുടെ നിയമം നിയമമാണോ എന്താ എനിക്കറിയില്ല. പക്ഷേ ഇത്രത്തോളം ധൈര്യം കൊടുക്കുമെങ്കിൽ വീണ്ടും ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
അച്ഛനിത് കണ്ടിരുന്നോ വിഷ്വല്?
അതെ, വിഷ്വൽ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത് മൊത്തമായിട്ട് കാണാനുള്ള ശക്തിയില്ല. ശരിക്കും പറഞ്ഞാൽ അത് ബാക്കിയുള്ളവർക്ക് കാണാൻ പറ്റുമായിരിക്കും. ഞങ്ങളത് കാണുമ്പോൾ ശരിക്കും സിദ്ധാർത്ഥനെ ഓർമ്മ വരികയാണ്. അതുകൊണ്ട് കൂടുതൽ കാണാൻ പറ്റുന്നില്ല. ആ കണ്ടു കഴി മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് കാണാനുള്ള ശക്തിയില്ല ശരിക്കും. അപ്പോൾ നമുക്ക് കാണാനുള്ള ശക്തിയില്ലെങ്കിൽ ആ വീട്ടുകാരുടെ അമ്മ അച്ഛനും അമ്മ എങ്ങനെ കാണുന്നുണ്ട്? അത് ഇത് തടയിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ മനുഷ്യരായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അതിൽ നമ്മൾ ഓരോരുത്തരെയും രാഷ്ട്രീയക്കാരെയോ പോലീസുകാരെയോ ഒന്നും കുറ്റമായിട്ട് കാര്യമില്ല. അവരവരുടെ അവർക്ക് ആ ഒരു പഠിച്ചതേ പാടുള്ളൂ എന്നുള്ള ഒരു തൊഴിലാണ്. പൊതുജനങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ, പൊതുജനങ്ങളും കൂടെ ഒന്ന് പ്രതികരിച്ച് തുടങ്ങണം ശരിക്കും പറഞ്ഞു. എന്നാൽ മാത്രമേ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. രാഷ്ട്രീയക്കാർക്ക് വോട്ട് വേണം, പോലീസിന് പൈസ വേണം, പണം വേണം. അവർക്ക് ഇന്നു മുതൽ അവസാനം വരെ ആ രീതിയിലേ പോവുള്ളൂ. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുജനങ്ങൾ ഇതിനു വേണ്ടി പ്രതികരിക്കുക പ്രതികരിക്കുക കുറഞ്ഞ പക്ഷം അവരവരുടെ വീട്ടുകാരുടെ കോളേജിലും സ്കൂളിൽ പഠിക്കുന്ന വീട്ടുകാരുടെ അമ്മമാരുതെങ്കിലും ഒറ്റക്കെട്ടാവുക, എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇല്ലാതെ ഇല്ലെങ്കിൽ ഇതിൽ ശാശ്വതമായിട്ടൊരു പരിഹാരം ഇപ്പോൾ ഉടനെ പറയും ഒരു ക്യാമ്പയിൻ നടത്താം, കോളേജിലെടുത്ത് ക്യാമ്പയിൻ നടക്കാം, എല്ലാ ക്യാമ്പയിൻ നടത്താം, രാഷ്ട്രീയ കുറേ രാഷ്ട്രീയക്കാർ തമ്മിലിരിക്കും, ഒരു ചർച്ച നടത്തും, ആ ഇനി ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അതങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ആൻറ്റി റാഗിങ് സ്ക്വാഡുകാർ ഉടനെ വരും, ആ ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് ദിവസം അന്തി ചർച്ചയും കാര്യം ഇതങ്ങ് തീരും.
ഓരോ റാഗിങ് നടക്കുമ്പോഴും നഷ്ടപ്പെട്ട മകനെയാണ് ഇവരുടെ മനസ്സിൽ ഓർമ്മകളായി വരുന്നത്. ഒരു തരത്തിലുള്ള നിയമപരമായ പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് പ്രതികൾക്ക് തോന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീണ്ടും വീണ്ടും സംഭവിക്കുന്നതെന്നാണ് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ പറയുന്നത്. ആ വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.